ൂർ ഗോപി മാസ്റ്റേഴ്സ് പുരസ്കാരം ഇ വി മുഹമ്മദ് കുട്ടി ഹാജിക്ക് അക്ഷരജാലകം ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻസും അക്ഷരജാലകം സാംസ്കാരിക കൂട്ടായ്മയും സംയുക്തമായി ഏർപ്പെടുത്തിയ ഇന്ത്യനൂർ ഗോപി മാസ്റ്റേഴ്സ് സ്മാരക കർമ്മശ്രേഷ്ഠ പുരസ്കാരത്തിന് മികച്ച പരിസ്ഥിതി പ്രവർത്തകനായ കറുകപ്പുത്തൂർ സ്വദേശി ഇ വി മുഹമ്മദ് കുട്ടിഹാജിയെ തെരഞ്ഞെടുത്തതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു തിരുമറ്റക്കോട് പഞ്ചായത്തിലെ കറുകപ്പുത്തൂർ ഇഞ്ചീരി വളപ്പിൽ കുടുംബാംഗമായ മുഹമ്മദ് കുട്ടി ഹാജി എൺപത്തി ആറാം വയസ്സിലും പൊതുരംഗത്ത് കർമ്മനിരതനാണ് പ്രവാസകാലത്ത് തൊഴിൽ തേടിയെത്തിയ നിരവധി പേർക്ക് താങ്ങും തണലുമായി മാറിയ മുഹമ്മദ് കുട്ടി ഹാജി ജാതി വേർതിരിവില്ലാതെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയും മാതൃക കാണിച്ചിട്ടുണ്ട് വഴിയോരങ്ങളിലും പുറമ്പോക്ക് മിച്ചഭൂമിയിലും പൊതുയിടങ്ങളിലും ആരാധനാലയങ്ങളുടെ പരിസരങ്ങളിലുമെല്ലാം തണൽ മരങ്ങളും ഫലവൃക്ഷങ്ങളും നട്ടുപിടിപ്പിച്ചുകൊണ്ട് പരിസ്ഥിതി പ്രവർത്തനത്തിലും നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ് ഇദ്ദേഹം നദീ സംരക്ഷണ പ്രവർത്തകൻ മികച്ച ജൈവകർഷകൻ എന്നിങ്ങനെ അറിയപ്പെടുന്ന ഇദ്ദേഹം സോഷ്യൽ മീഡിയയിലും സജീവമാണ് കൃഷിപാഠങ്ങൾ നാട്ടറിവുകൾ എന്നിവ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുന്ന സാമൂഹിക പ്രവർത്തകനുമാണ് പതിനായിരം രൂപയുടെ പുസ്തകങ്ങളും പ്രശസ്തി പത്രവും ഫലകവും പൊന്നാടയും അടങ്ങുന്നതാണ് പുരസ്കാരമെന്ന് ഭാരവാഹികളായ ഹുസൈൻ തട്ടത്താഴത്ത് സതീഷ് കാക്കരാത്ത് ഉണ്ണി പൂക്കാരാത്ത് പ്രിയങ്ക പവിത്രൻ എം രാമചന്ദ്രൻ എന്നിവർ അറിയിച്ചു ഒരു പത്രസമ്മേളനം ഇത്തരത്തിൽ നമ്മുടെ കൂറ്റനാട് വിളിക്കുമ്പോൾ ഏറെ സന്തോഷമുണ്ടായിരുന്നു കാരണം കഴിഞ്ഞ അഞ്ചാറ് വർഷങ്ങളായി കുറ്റനാടും കുറ്റനാടിന്റെ പരിസരവും കേന്ദ്രീകരിച്ചു കൊണ്ട് ഒട്ടനവധി സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളുണ്ട് നടത്തിവരുന്ന ഒരു കൂട്ടായ്മയാണ് അക്ഷരജാലകാരികൂട്ട്മ അതിൻ്റെ ഭാഗമായി വളർന്നു വന്നു ഒരു പബ്ലിക്കേഷൻ ബുക്സ് ആൻഡ് അക്ഷരജാലകം നമ്മുടെ നാട്ടിൽ നല്ലതായ പ്രവർത്തനങ്ങൾ നല്ലത് എന്ന് പറഞ്ഞാൽ സമൂഹത്തിന് നന്മ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ പലരെയും അക്ഷരജാലകത്തിൻ്റെ ബാനറിൽ ഞങ്ങൾ വളരെ സ്നേഹപൂർവം ബഹുമാനിച്ചിട്ടുണ്ട് വ്യക്തിയാണ് അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ പരിസ്ഥിതിയെ കുറിച്ച് ഏറ്റവും അധികം ചിന്തിച്ച ഒരു വ്യക്തിയാണ് ഇന്ത്യൻ ഇന്ത്യനാൾ മാസ്റ്റർ എന്ന ഭാരതമുഴ സംരക്ഷണ സമിതിയുടെ ഉപജ്ഞാത അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സാമൂഹിക പരിസ്ഥിതി പ്രവർത്തകനുള്ള ഒരു പുരസ്കാരമാണ് അക്ഷരജാലങ്ങളുടെ പ്രഖ്യാപിച്ചത് നമുക്ക് എല്ലാവർക്കും സുപരിചിതനായ സോഷ്യൽ മീഡിയയിലൂടെ അതുപോലെ തന്നെ നേരിട്ട് നമ്മൾക്ക് ഒട്ടനവധി പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ ഇടയിൽ നിറഞ്ഞു നിൽക്കുന്ന കുട്ടി ഹാജി എന്ന കരകത്തൂർ സ്വദേശിക്ക് ബഹുമാനപ്പെട്ട ഇന്ത്യൻ ഇന്ത്യനു ഗോപിമാഷ്ട ടിവിലുള്ള കർമ്മശ്രേഷ്ഠ പുരസ്കാരം അക്ഷരജാലകം നൽകുകയാണ് എന്ന സന്തോഷം നിങ്ങളെ അതുപോലെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അറിയിക്കുക എന്ന ലക്ഷ്യമാണ് നമുക്കറിയാം നമ്മുടെ നാട്ടില് പരിസ്ഥിതിയെ കുറിച്ച് ചിന്തിക്കുന്നവർ ഒരുപാടുണ്ട് പക്ഷെ പരിസ്ഥിതിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ളവർ അതിനു വേണ്ടി ചെയ്ത് കാണിക്കുന്നവർ വളരെ കുറവാണ് അത്തരം പ്രവർത്തനം നടത്തുന്നവരും വളരെ കുറവാണ് എങ്കിലും തന്റെ എൺപത്തി ആറാമത്തെ വയസ്സിലും വളരെ ചെറുപ്പത്തിൽ തന്നെ സാമൂഹ്യ പ്രവർത്തനം തുടങ്ങി വെച്ച് ആ എൺപത്തി ആറാമത്തെ വയസ്സിൽ എത്തുമ്പോഴും ഇതേ പ്രവർത്തനം ആ പഴയ ഊർജ്ജസ്വലതയോടെ അതിൽ കൂടുതലായിട്ട് ചെയ്തു വരുന്ന ഒരു വ്യക്തി നമ്മുടെ നാട്ടിൽ തിരുമറ്റക്കോട് പഞ്ചായത്തിലെ കരുമ്പത്തൂരിൽ ജീവിച്ചിരിക്കുമ്പോൾ അക്ഷരജാലകൻ എന്നൊരു സാംസ്കാരിക കൂട്ടായ്മ അദ്ദേഹത്തെ കാണാതിരിക്കാൻ കഴിയില്ല ഞങ്ങള് മൂന്നാല് വർഷത്തോളമായി രംഗത്ത് എത്തിപ്പെട്ടിട്ട് അതിന്റെ അപ്പൊ ഞങ്ങൾ ആദ്യം എഴുത്തുകാരെയാണ് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നത് അതായത് നമ്മുടെ പ്രദേശങ്ങളിലുള്ള അക്ഷരങ്ങളുടെ മഷിപുരണ്ട് കാണാൻ കഴിയാത്ത കുറെ എഴുത്തുകാരെ എന്നെപ്പോലെ തന്നെയുള്ള എഴുത്തുകാരെ പ്രോത്സാഹിപ്പിച്ചിരുന്നത് അക്ഷരജാലകമാണ് അത് അക്ഷരജാലകത്തിന്റെ ഭാഗമാവാറായി അതുകൊണ്ട് തന്നെ അക്ഷരജാലകം ഇപ്പൊ മറ്റു തുറകളിലേക്ക് മുസ്ലിംജി പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ട് തന്നെയാണ് അത് മുന്നോട്ട് പോകുന്നത് നമ്മുടെ പലതരത്തിലുള്ള ആളുകളെ സമൂഹത്തിന് മുന്നിൽ എന്ന് തന്നെ അതിപ്പോ നമ്മുടെ അധ്യാപകരായാലും പിന്നെ അതേപോലെ വിദ്യാർത്ഥികൾ എഴുത്തുകൾ ഇതേപോലെ സാമൂഹിക സാംസ്കാരിക ചാരിറ്റി രംഗമായി പ്രവർത്തിക്കുന്ന വിവിധ ആളുകൾ ഇവരൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ള തർക്കം അറിയില്ല അവരെ മുന്നോട്ട് കൊണ്ടുവന്ന് അവരെ ആദരിക്കുക അവരെ ജനങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുക എന്നുള്ള ഒരു രംഗത്താണ് ഇപ്പോൾ ഞങ്ങൾ നടത്തുന്നത് അതിന്റെ ആ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇപ്പോൾ ഇവിടെ എ വി മുഹമ്മദ് ഞങ്ങള് ഇന്ത്യൻ ഗോപി മാസ്റ്ററിന്റെ പേരിലുള്ള ആദരണീയമായ അവാർഡിന് അദ്ദേഹത്തിന് അത് കൊടുക്കാൻ തീരുമാനിക്കുകയും കൂടിയാണ് ഞാൻ പേര് ഞങ്ങളുടെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയും ഒരു സാമൂഹ്യ പ്രവർത്തകനും പരിസ്ഥിതി പ്രവർത്തകനും ഒക്കെയാണ് മൂന്നൂട്ടിയാക്കിയത് പക്ഷെ അദ്ദേഹത്തിന് ഒരു ശരിയായ രീതിയിലുള്ള ഒരു ആദരം ഇന്നു വരെ ഇവിടെ നിന്നും കിട്ടിയതായിട്ട് തോന്നുന്നില്ല അക്ഷരനാടകത്തെ പോലെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്ന ഒരു സംഘടന അദ്ദേഹത്തിന് ഒരു ആദരം കൊടുക്കാൻ ഒരു അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചത് നാട്ടുകാരൻ എന്ന നിലയിൽ ഞാൻ ഏറെ സന്തോഷമായിരുന്നു അതത് അദ്ദേഹത്തിന് തികച്ചും അർഹതപ്പെട്ടു തന്നെയാണ് എനിക്ക് ഓർമ്മ വെച്ച നാളെ മുതൽ തന്നെ അദ്ദേഹം ഓരോ സാമൂഹികപരമായ പ്രവർത്തനങ്ങളിലും അത് ജാതി ഉണ്ടോ നോക്കാണ്ട് ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഞാൻ കൊടുക്കുന്നത് മറ്റൊരാൾ അറിയാൻ പാടില്ല നിഷ്കർഷമുള്ള ആളാണ് അമ്പലത്തിനായാലും പള്ളിക്ക് ആയാലും എന്തിനായാലും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മറ്റാരും അറിയരുത് എന്ന് ഒരു നിഷ്കർഷമുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷെമീർ ട്രേഡേഴ്സ് ഏഷ്യൻ പെയിന്റ് ജോർട്ടൺ നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രിൻ വില കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷെമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം